ആനയടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ഓണത്തിന്റെ ഭാഗമായി കർഷകർക്ക് ഓണക്കൈനീട്ടം, ഓണക്കിറ്റ് എന്നിവ വിതരണം ചെയ്തു. ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപയുടെ ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്തത്.
ആനയടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് ബോണസ്, ഓണക്കൈനീട്ടം, ഓണക്കിറ്റ് തുടങ്ങിയവ വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് വി വേണുഗോപാലക്കുറുപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ഓണത്തിന്റെ ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അതിലേക്ക് മുഴുവൻ ആളുകളെയും, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ ആളുകളെയും ആശംസ അറിയിച്ചുകൊള്ളുന്നു, ഓണാശംസ അറിയിച്ചുകൊള്ളുന്നു. ഒപ്പം എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സംഘം സെക്രട്ടറി ബിനുകുമാർ സ്വാഗതം ആശംസിച്ചു. ഭരണസമിതി അംഗങ്ങളായ ശോഭന, പ്രസന്നൻ വില്ലാഡർ, രാജേന്ദ്രൻ, സരസ്വതിയമ്മ, രമ്യ, സുനിത ജോസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സംഘം ജീവനക്കാർ, ക്ഷീര കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karunagappally.